Hello guys, അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം കേട്ടോ. ഈ ഒരു വീഡിയോയിൽ ഒരുപാട് ടിപ്സ് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ മറക്കല്ലേ. രാവിലെ തന്നെ ഇവരുടെ ആ ഒരു ബഹളം കേട്ടിട്ടാണ് ഞാൻ വെളിയിലോട്ട് ഇറങ്ങിയത്. എന്താണ് കാരണമെന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ എല്ലാം പോയി തിരഞ്ഞിട്ടുണ്ട്. ഒരു കോഴി മുട്ട ഇട്ടിട്ടുണ്ട് കേട്ടോ കൂട്ടിൻ്റെ അവിടെ. ഒരു കോഴി മുട്ടയിട്ടെന്ന് വിചാരിച്ചാലും ബാക്കിയുള്ള കോഴികളെല്ലാം കൂടെ വിളിച്ച് ഫുള്ള് ബഹളമായിരിക്കും. കൂടാതെ അമ്മാമ്മയുടെ കോഴികൾ അവിടെ കിടന്നുകൊണ്ട് വിളിക്കും. ഒന്നാമത്തെ കാര്യം, ഇവിടെ ഭയങ്കര കാക്ക ശല്യമാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തേന്ന് പറയുമ്പോൾ ഈ മുട്ടയിട്ട കോഴിക്കും ബാക്കിയുള്ള കോഴികൾക്കും അമ്മ വരുമ്പോഴത്തേക്കും അരി ഇട്ട് കൊടുക്കും. അതുകൊണ്ടാണ് ഇവർ ഈ കൂട്ടത്തോടെ കിടന്നുകൊണ്ട് വിളിക്കുന്നത്. അമ്മ പിന്നെ അരിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് അവർക്ക് കഴിക്കാൻ. നമ്മളുടെ ഈ ഒരു കൂട് വലിയ നീളമുള്ള കൂടാണ്. പക്ഷെ ഒരാൾക്ക് കയറി എടുക്കാനൊന്നും പറ്റത്തില്ല മുട്ടകൾ ഇട്ടാൽ. നമ്മളിങ്ങനെ കമ്പിട്ട് കിണ്ടുന്ന നേരത്ത് അതിലെ മുട്ട പൊട്ടുന്നതല്ലാതെ നമുക്ക് ആ മുട്ട ക്ലിയറായിട്ട് കിട്ടില്ല എടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ടൊരു ടെക്നോളജി കണ്ടുപിടിച്ചു. ഇതെല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ നിങ്ങൾ നോക്കുക. നമ്മൾ പോളിഷ് ചെയ്തിട്ടുള്ളൊരു വീട്ടിലുള്ള ചിരട്ടയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിൽ താഴ്ഭാഗത്തായിട്ട് രണ്ട് ഹോൾ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം ഈ ഒരു പ്ലാനൊക്കെ പറഞ്ഞു തരുന്നത് അപ്പാപ്പയാണ്. അപ്പം ഇത് ചിരട്ടത്തവി സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പം പണ്ടത്തുള്ളവർക്കൊക്കെ അറിയായിരിക്കും, മിക്കവരും ഇതാണ് ചെയ്യാറ്. ഈ അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നത്. അങ്ങനെ ഒരു ചിരട്ട എടുത്തതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള നീളത്തിനനുസരിച്ച് ഒരു കമ്പ് സെറ്റ് ചെയ്തെടുക്കണം. എടുക്കുന്ന കമ്പിൻ്റെ തുമ്പ് ഇതുപോലെ തന്നെ ചെത്തി ഷാർപ്പാക്കി വെക്കണം കേട്ടോ. അപ്പോൾ എങ്ങനെയാണിത് ഈ ഒരു കമ്പും ആ ഒരു ചിരട്ടയും കൂടെ തമ്മിൽ ജോയിൻറ്റ് ചെയ്യണേന്ന് കാണിച്ചു തരാം. ഇതാ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടായിരിക്കും. ഇതാ ഇതുപോലെയാണ് കേട്ടോ വയ്ക്കുന്നത്. ഇത് കമത്തി വെക്കാൻ പാടില്ല, കാരണം നമുക്ക് മുട്ട എടുക്കാൻ ഭയങ്കര പാടായിരിക്കും. അപ്പം ഇങ്ങനെ വയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് മുട്ട സേഫായിട്ട് തന്നെ എടുക്കാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമ്മളുടെ കൂട് നല്ല നീളമുള്ളതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ എടുത്ത കമ്പ് ഇച്ചിരി ചെറുതായിപ്പോയി. അപ്പോഴത്തേക്ക് നമ്മൾ വേറൊരു അളവിനുള്ള കമ്പും കൂടെ എടുത്ത് നേരത്തെ വെച്ച കമ്പിൻ്റെ കൂടെ സെറ്റ് ചെയ്യുവാണ്. ഇതുപോലെ തന്നെ നിങ്ങൾക്കും ഇതുപോലെ തന്നെ നീളം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇതാണ് നമ്മൾ രണ്ടാമതെടുത്ത സ്റ്റിക്ക്. അപ്പോൾ ഇതും അതും കൂടെ ഇങ്ങനെ കയറിട്ട് കെട്ടുവാണേ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ ഒരു സ്റ്റിക്ക് ഓൾമോസ്റ്റ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് മുട്ട എടുക്കാൻ വേണ്ടിയിട്ട് പോവാം. നമ്മൾ സ്റ്റിക്കും കൊണ്ട് കൂട്ടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ കോഴികൾ കുട്ട വെച്ച് കൊടുത്താലും അങ്ങ് കൂട്ടിൻ്റെ അങ്ങ് അറ്റമാണ് കേട്ടോ മുട്ട ഇടുന്നത്. ഇതുപോലെ തന്നെ സേഫായിട്ട് നമുക്ക് മുട്ട എടുക്കാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ആണ് മുട്ട അങ്ങ് മൂലയ്ക്കാണ് കൊണ്ടിടുന്നത്.
അപ്പം ഇങ്ങനെ വയ്ക്കുന്നത് വഴിയിട്ട് മുട്ട പൊട്ടുകയില്ല, വൃത്തികേടാവുകയില്ല. അപ്പോൾ ഇതുവരേക്കും ഇതുപോലെ ചെയ്ത് നോക്കാത്തവർ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പാപ്പ നമുക്കുണ്ടാക്കി തന്നതുപോലെ തന്നെ അമ്മാമ്മയ്ക്കും ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ മുട്ട എടുക്കാൻ അവർക്കും ഭയങ്കര എളുപ്പമാണ്. അപ്പം അമ്മൂമ്മമാരൊക്കെ ഉള്ള വീട്ടിലാണെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ ഇതുപോലെ ചിരട്ട തവിയൊക്കെ കാണാറുണ്ട്. ചില കോഴികളെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ചെറിയ കൂട്ടുകളിലാണ് പോയി മുട്ടയിടുന്നത്. ഇത് വഴിയിട്ട് നമുക്ക് ഇതുപോലെ കമ്പിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. കാരണം അത് കുഞ്ഞു കൂടായതുകൊണ്ട് മുട്ടയൊക്കെ എടുക്കാൻ എളുപ്പമായിരിക്കും. ഉച്ച സമയമൊക്കെ ആകുമ്പോഴാണ് ഈ ഒരു കാക്കയൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കൂടൊക്കെ നല്ലപോലെ സേഫായിട്ട് അടച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. ഈ ഒരു കോഴി ഗിരിരാജയാണ് കേട്ടോ. നമ്മളുടെ കൂടെ ഏറ്റവും കൂടുതൽ ഫ്രണ്ട്ലി ആയിട്ടുള്ളത് ഈ ഒരു ഗിരിരാജ കോഴിയാണ്. അപ്പം അതിൻ്റെ മുട്ട നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. കാരണം അതൊരു ബ്രൗൺ ഷെയ്ഡായിരിക്കും കേട്ടോ. ഓരോരോ കോഴികൾക്ക് ഓരോരോ സ്ഥലം വേണം മുട്ടയിടാനായിട്ട്. അപ്പോൾ ഒരാൾ മുട്ടയിട്ട് കഴിയുമ്പോഴത്തേക്ക് അടുത്ത് മുട്ടയിടാൻ വേണ്ടിയിട്ട് ഒരാൾ കാത്തു നിൽക്കുവാണ് കേട്ടോ. ഇത് പഴയ ഒരു കേടായ ടിവിൻ്റെ ഇടയ്ക്കാണ് ഈ ഒരു കോഴികൾ സ്ഥലം കണ്ടുപിടിച്ചിട്ടുള്ളത്. ഇന്ന് നമ്മൾ കൊടുക്കുന്നത് ഗോതമ്പും തേങ്ങ പിണ്ണാക്കും കൂടെ കുതിരാനിട്ടിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. ഓരോരോ ദിവസം വ്യത്യസ്തമായിട്ടുള്ള ഫുഡാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഈ ഗോതമ്പ് കൊടുക്കുന്നതിൻ്റെ മെയിൻ ഉദ്ദേശമെന്ന് പറയുന്നത് കൂടുതൽ കോഴികൾ വെയിറ്റ് വെക്കും എന്നുള്ളതാണ് കേട്ടോ. കുറച്ച് കഞ്ഞിവെള്ളം കൂടെ ഒഴിച്ചിട്ട് നമ്മൾ നല്ലതുപോലെ തന്നെ കുതിരാൻ വയ്ക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടെ മിക്സ് ആക്കുന്നതുകൊണ്ട് തന്നെ കുതിർന്ന് വരുമ്പം അവർക്ക് വിശപ്പും കാണില്ല. നമ്മൾ വെള്ളരിക്കയുടെ മറ്റേ കുരുവിൻ്റെ ഭാഗവും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്ലാതെ കൊടുത്താൽ കോഴികൾ കഴിക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ ഇതിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അഥവാ നമ്മൾ കൊടുത്താലും മിക്ക കോഴികൾക്കും കിട്ടാറില്ല. കുറച്ച് പേരത് ഫുള്ളോടെ എടുത്തുകൊണ്ട് പോകും. അതുകൊണ്ട് നമ്മളിങ്ങനെ കൊടുക്കുന്നത് വഴിയിട്ട് എല്ലാ കോഴികൾക്കും ഇതുപോലെ തന്നെ ഇതിൻ്റെ കഷ്ണങ്ങൾ കിട്ടും കഴിക്കാൻ. നമ്മളിതുപോലെ തന്നെ ലീഫി ആയിട്ടുള്ള ഇലകളും പിന്നെ ഇതുപോലെ വെജിറ്റബിൾസിൻ്റെ വേസ്റ്റും ഇതുപോലെ പിണ്ണാക്കും ഗോതമ്പൊക്കെയാണ് കേട്ടോ കൊടുക്കുന്നത്. ഞാൻ എപ്പോഴെപ്പോഴും പറയുന്നില്ല, കാരണം മുമ്പത്തെ വീഡിയോയിലൊക്കെ ഇഷ്ടംപോലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ കാണണേ. അങ്ങനെ ഓരോ കോഴി വീഡിയോയിലും ഓരോരോ ടിപ്സും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുതിർത്ത ഗോതമ്പിലോട്ട് നമ്മൾ പതിവ് പോലെ തന്നെ വലിയ തീറ്റയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അടുത്തതായിട്ട് നമ്മൾ മുട്ട തീറ്റയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പകുതി വേവായിട്ടുള്ള ചോറും കൂടെ ഇട്ട് കൊടുത്ത് നമ്മൾ നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം. ലാസ്റ്റ് ഈ ഒരു പരുവത്തിലാവുമ്പോൾ നമ്മൾ കോഴികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കൂട് തുറന്ന് കൊടുക്കാൻ പോവുകയാണ്. ഒരിക്കലും നമ്മൾ ചോറ് വെറുതെ കൊടുക്കാൻ പാടില്ല. അപ്പോൾ കോഴികൾക്ക് കോഴിപ്പേന് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ആ സമയമായിട്ട് നമ്മൾ ഫുഡ് കൊടുക്കാൻ ഇത്തിരി ലേറ്റായിട്ടുണ്ടെങ്കിൽ അവർ വീടിനകത്ത് കയറി ഇതുപോലെ കയറി വരുന്നുണ്ടിരിക്കും. നമ്മൾ ഫുഡ് കൊടുത്താൽ അവിടെ നിന്നോളും. നമ്മൾ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് വെളിയിറങ്ങി അമ്മയെ കണ്ടത് എല്ലാ കോഴികളും ഓടി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മൾ ഫുഡ് കൊടുക്കാൻ പോവുകയാണ്. കുഞ്ഞു കോഴികളെ നമ്മൾ ഇതുപോലെ തന്നെ തീറ്റ കൊടുത്ത് ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും അടയ്ക്കും. നാടൻ കോഴികളെ അങ്ങനെ നമ്മൾ ഉച്ചയ്ക്കൊന്നും അടയ്ക്കാറില്ല. അത് വൈകുന്നേരം വരെ നിന്നിട്ട് നമ്മൾ വൈകുന്നേരമാണ് കേട്ടോ അടയ്ക്കുന്നത്. നമ്മൾ തുറന്ന് വിടുമ്പോഴത്തേക്കും ഇതുപോലെ തന്നെ ചെടികളോ മറ്റും അവർ തന്നെ സ്വന്തമായിട്ട് കഴിച്ചോളും. വൈകുന്നേരം ആവുമ്പോഴത്തേക്കും ഇവിടെ ഭയങ്കര കീരി ശല്യമാണ് കേട്ടോ. പകൽ കാക്കകളാണെങ്കിൽ വൈകിട്ട് കീരികളാണ്. അപ്പോഴത്തേക്ക് നമ്മൾ പിന്നെ കുഞ്ഞു കോഴികളെ ഒന്നും തുറന്ന് വിടാൻ നിൽക്കത്തില്ല. ഇടയ്ക്ക് അതുപോലെ ഒരു കോഴി കുഞ്ഞിനെ നമുക്ക് നഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇത് ഇട്ടിട്ടുണ്ടേ. അപ്പോൾ ബാക്കി നമ്മൾ മുകളിൽ നോക്കിയപ്പോൾ രണ്ട് അടക്കോഴികൾ അട കൊക്കിക്കൊണ്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് അവർക്ക് പനി വന്നതുപോലെയാണ് കേട്ടോ. പിന്നെ അവർ മുട്ടയൊന്നും ഇടത്തില്ല. അതിനുശേഷം ഇതൊക്കെ മാറുമ്പോഴത്തേക്കാണ് വീണ്ടും അവർ ബാക്കിയുള്ള കോഴികളെ പോലെ മുട്ടയിട്ട് തുടങ്ങാറ്. പിന്നെ നമ്മൾ അവർക്ക് വീണ്ടും ആഹാരം കൊടുത്തിട്ടുണ്ട്. അവർക്ക് പിന്നെ നമ്മൾ വെള്ളം കൂടെ വച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ കോഴികൾക്ക് മാത്രമാണ് ഈ ഒരു വെള്ളം നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ കുഞ്ഞു കോഴികൾക്ക് നമ്മൾ തിളപ്പിച്ചാറിയ മഞ്ഞപ്പൊടിയിട്ട വെള്ളം മാത്രമേ കൊടുക്കാറുള്ളൂ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ കോഴി വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത ഒരു ദിവസം അടുത്ത വേറൊരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത.
Thank you for watching, guys.